അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് വെള്ളിയാഴ്ച തുടങ്ങും. താരങ്ങൾ അവസാന റൗണ്ട് പരിശീലനത്തിൽ. ഉണ്ണിച്ചേക്ക് ചേന്ദമംഗല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്. കേരള സർക്കാരിന്റെ ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി കോടഞ്ചേരിയിൽ അരങ്ങേറുന്ന അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് പതിനൊന്നാം സീസൺ മത്സരങ്ങൾ വെള്ളിയാഴ്ച ആരംഭിക്കും. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ദുഃഖാചരണമായതിനാൽ വ്യാഴാഴ്ച നടക്കേണ്ടിയിരുന്ന ഡെമോ പരിപാടികളും ഘോഷയാത്രയും ഒഴിവാക്കി. ഇതോടെ നാല് ദിവസ മലബാർ ഫെസ്റ്റ് മൂന്ന് ദിവസങ്ങളിലായി ചുരുക്കി. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് പുലിക്കയത്ത് Linto Joseph M L A ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജ ശശി അധ്യക്ഷത വഹിക്കും. ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സ്വാഗതം പറയും. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ടൂറിസം, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രതിനിധികൾ സംസാരിക്കും. ഇരുപത്തിയേഴിന് ഞായറാഴ്ച നടക്കുന്ന സമാപനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. Linto Joseph M L A അധ്യക്ഷത വഹിക്കും. പ്രിയങ്ക ഗാന്ധി എം പി മുഖ്യാതിഥിയായിരിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി സഹകരിച്ച് Kerala Adventure Tourism Promotion Society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷനാണ് സാങ്കേതിക നിയന്ത്രണം നിർവഹിക്കുന്നത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പതിനെട്ടിലേറെ രാജ്യങ്ങളിൽ നിന്നാണ് കയാക്കന്മാർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. Russia, New Zealand, America, Chile, Belgium, Italy, Malaysia, Ukraine എന്നിവിടങ്ങളിൽ നിന്നുള്ള കയാക്കിംഗ് താരങ്ങൾ നേരത്തെ തന്നെ എത്തി. ഇതിനിടയിൽ വിദേശ താരങ്ങൾ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് ആയുർവേദ ചികിത്സാ കേന്ദ്രമായ നോർത്ത് കാരശ്ശേരിയിലെ ഹൈലൈഫ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ന്യൂസിലാൻഡ് താരവും കഴിഞ്ഞ വർഷത്തെ വേഗ രാജപട്ടം നേടിയ മനു വാക്കർ നഗൽ, ചിലി താരം കില്ലൻ, ബെൽജിയം താരം ജിൽ ജോസ് എന്നിവരടങ്ങുന്ന പത്തോളം താരങ്ങളാണ് ചികിത്സക്കായി എത്തിയത്. റിവർ ഫെസ്റ്റിന്റെ മുന്നോടിയായി തിരുവമ്പാടിയിൽ ചൂണ്ടയിടൽ മത്സരം, തുഷാരഗിരിയിൽ മഴ നടത്തം, ചെമ്പുകടവിൽ മഡ് ഫുട്ബോൾ, മണാശ്ശേരിയിൽ കബഡി മത്സരം, തിരുവമ്പാടിയിൽ farm tour, Kodanchery Thevarmala monsoon off road safari, മഴ നടത്തം, ബ്രഷ് സ്ട്രോക്ക് ചിത്രരചന, മഴയാത്ര, മൺസൂൺ വാക്ക്, സൈക്ലിംഗ് തുടങ്ങി വിവിധങ്ങളായ ഒട്ടേറെ മത്സരങ്ങളും അരങ്ങേറി. വെള്ളിയാഴ്ച മുതൽ ഞായർ വരെ മലയോരം ജലോത്സവത്തിന്റെ ആവേശാരവങ്ങൾ ഉയരുകയായി.